ചരിത്രം ലഭ്യമായ കാലം മുതൽ മലങ്കര സഭയിൽ ജനാധിപത്യം നിലനിന്നിരുന്നു എന്നത് തെളിവുള്ള കാര്യമാണ്. ലോകത്തുള്ള മറ്റൊരു സഭയ്ക്കും ഇല്ലാത്ത പ്രത്യേകത തന്നെയായിരുന്നു അത്. ജനാധിപത്യം എന്ന വാക്ക് പോലും കേട്ടിട്ടില്ലാത്ത പതിനാറാം നൂറ്റാണ്ടിൽ പോലും മലങ്കര സഭയുടെ കാര്യങ്ങളിൽ തീരുമാനമെടുത്തിരുന്നത് malankara pally yogam എന്ന ജനാധിപത്യ സമിതിയായിരുന്നു. അപ്പോൾ അതിനു മുമ്പും ആ സംവിധാനം ഇവിടെ നിലനിന്നിരുന്നുവെന്ന് വേണം മനസ്സിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ സഭാ ഭരണഘടനയിലൂടെ ആ ജനാധിപത്യ സംവിധാനത്തിന് കൂടുതൽ നിയമപ്രാബല്യങ്ങൾ വരുത്തി നടപ്പിലാക്കി. ലോകത്തുള്ള മറ്റെല്ലാ സഭകൾക്കും മെത്രാധിപത്യത്തിൽ അധിഷ്ഠിതമായ ഭരണ സംവിധാനം നിലനിൽക്കുമ്പോഴാണ് മലങ്കര സഭയിൽ സഭാഭരണം നടത്താൻ മാത്രമല്ല മെത്രാന്മാരെ ഉൾപ്പെടെ തെരഞ്ഞെടുക്കാനുള്ള അവകാശം പോലും ജനത്തിന് ലഭ്യമാകുന്ന അതിവിശാല ജനാധിപത്യ സംവിധാനം നിലനിന്നത്. വിശ്വാസം, പട്ടത്വം, അച്ചടക്കം എന്നിവ ഒഴികെ സഭാസംബന്ധമായ എല്ലാ കാര്യങ്ങളിലും അന്തിമ തീരുമാനമെടുക്കാനുള്ള അധികാരം ഭരണഘടനയിലൂടെ ജനത്തിന് ഉറപ്പുവരുത്തുന്നു. എത്ര വിശാലവും ജനാധിപത്യപരവുമായ കാഴ്ചപ്പാടും നിലപാടുമാണ് നമ്മുടെ പൂർവികർ പുലർത്തിയിരുന്നത്. എന്നാൽ കാലക്രമത്തിൽ ഭരണഘടനയിലൂടെ ജനത്തിന് ലഭ്യമായിരുന്ന അവകാശങ്ങൾ തങ്ങളിൽ എത്തിക്കുവാൻ പൗരോഹിത്യ നേതൃത്വം പല ശ്രമങ്ങളും നടത്തി. അതിനായി ഭരണഘടനാ നിയമങ്ങളെ ഓവർ റൂൾ ചെയ്യാനുള്ള ഇതര സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുത്തു. ഉദാഹരണമായി സഭയുടെ പൊതു സ്വത്തുക്കളുടെ ഭരണം നടത്തേണ്ടത് മാനേജിംഗ് കമ്മിറ്റിയാണ്. എന്നാൽ കാലാകാലങ്ങളിൽ ഉണ്ടായ പൊതു സ്വത്തുക്കളെ ഷെഡ്യൂൾ തിരിച്ച് മാനേജിംഗ് കമ്മിറ്റിയുടെ അധികാരത്തിൽ നിന്ന് മാറ്റി മെത്രാൻ സമിതിയുടെ മാത്രം അധികാരത്തിന് കീഴിൽ കൊണ്ടുവന്നു. പല മെത്രാന്മാരും ഉണ്ടാക്കിയ സ്വത്തുക്കൾ സഭയ്ക്ക് നൽകുന്നതിന് പകരം പ്രൈവറ്റ് ട്രസ്റ്റുകൾ സ്ഥാപിച്ച് സ്വജനപക്ഷപാതം കാണിക്കുന്നു. ഈ മെത്രാന്മാരുടെ കാലശേഷം സഭയ്ക്ക് വന്നു ചേരേണ്ട പല ട്രസ്റ്റുകളും ഇന്ന് സഭയുമായി ഒരു ബന്ധവുമില്ലാത്ത മെത്രാന്മാരുടെ സ്വന്തക്കാരുടേതായി തീർന്നിരിക്കുന്നു. സ്ഥാപനങ്ങൾ ഉൾപ്പെടെ സഭയ്ക്ക് ഒരവകാശവുമില്ല. അവയിൽ ചിലത് മാത്രമാണ് സഭയ്ക്ക് വന്നിട്ടുള്ളത്. ജനത്തോടുള്ള പിതൃ നിർവിശേഷമായ സ്നേഹം, കരുതൽ എന്നിവയുടെ സ്ഥാനത്ത് അധികാരം ഉപയോഗിക്കാൻ തുടങ്ങി. സന്യാസ ലളിത ജീവിതത്തിന്റെ സ്ഥാനത്ത് താൻ പൊരുമയുള്ള ആർഭാട ജീവിതം നടത്തുന്നു. ആ പ്രാർത്ഥനയിലും ജാഗരണത്തിലും ഇരിക്കേണ്ട സമയം രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള ലൗകിക കാര്യങ്ങൾക്കായി വിനിയോഗിക്കുന്നു. കാണാതെ പോകുന്ന ആടുകളെ കണ്ടെത്തി സംരക്ഷിക്കേണ്ടതിന് പകരം ആശ്രിത വാത്സല്യം കാണിക്കുന്നു. ദൈവജനത്തെ ഒന്നായി കാണേണ്ടതിന് പകരം സാമ്പത്തിക അടിസ്ഥാനത്തിൽ വേറുകൃത്യം പ്രകടമാക്കുന്നു. തങ്ങളെ വിമർശിക്കാനോ ഉപദേശിക്കാനോ തിരുത്താനോ ജനത്തിന് അവകാശമില്ല എന്ന നിലയിലേക്ക് പൗരോഹിത്യം എത്തിയിരിക്കുന്നു. ധാർഷ്ട്യം മുഖമുദ്രയാക്കിയിരിക്കുന്നു. പരിശുദ്ധാത്മാവിനെതിരായി ഫലങ്ങളായ കോപവും ആ പുച്ഛവും അഹങ്കാരവും ഉൾപ്പെടെ എല്ലാം കൈമുതലാക്കിയിരിക്കുന്നു. പണത്തോടും അധികാരത്തോടുമുള്ള ആർത്തി കൂടി വരുന്നു. സോദോമിയ പാപം ഉൾപ്പെടെ എല്ലാം ചെയ്യുകയും ചെയ്യുന്നവരെ സംരക്ഷിക്കുകയും ചെയ്തിട്ട് വിശുദ്ധ ബലിപീഠത്തിൽ ബലിയർപ്പിക്കുകയും ജനത്തിന് നേരെ തിരിഞ്ഞു നിന്ന് ഉപദേശം നൽകുന്നതിന് ഇവർക്ക് അല്പം പോലും മനസ്താപമില്ല. ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത വിഭാഗമായി ഇവർ മാറിയിരിക്കുന്നു. ഈ വിധത്തിൽ എല്ലാം ജനത്തെ ഞെക്കി ഞെരുക്കി അവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയും നടത്തുകയുമാണ് ഇന്നത്തെ പൗരോഹിത്യ നേതൃത്വം.
ഇതിൽ നിന്ന് മലങ്കര നസ്രാണി സ്വാതന്ത്ര്യം പ്രാപിക്കണം. വിദേശ ആധിപത്യത്തിനെതിരെ നടത്തിയ സ്വാതന്ത്ര്യ സമരമായ കൂനൻ കുരിശ് സത്യാഗ്രഹം പോലെ ആധുനിക കാലഘട്ടത്തിൽ പൗരോഹിത്യ അപ്രമാദിത്വത്തിനും ഏകാധിപത്യത്തിനുമെതിരെ ഒരു തുറന്ന സമരം പ്രഖ്യാപിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇനിയെങ്കിലും മലങ്കര മക്കൾ ഉണർന്ന് ഈ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വെടിപ്പാക്കിയില്ലെങ്കിൽ കർത്താവിന്റെ മണവാട്ടിയായ സഭയുടെ അധോഗതിയാകും കാണാൻ പോകുന്നത്. മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് ഒരു നിശ്ചിത അട അച്ചടക്ക സംവിധാനം ഉണ്ടാകേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. malankara sabha അതിന്റെ വിശുദ്ധരായ പിതാക്കളെ ആശ്രയിച്ചാണ് ഈ ദീർഘകാല യാത്രയിൽ മുന്നേറിയത്. എന്നാൽ ഇന്നത്തെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളും വിശ്വാസികളുടെ ബോധവൽക്കരണവും ആധുനിക മാധ്യമങ്ങളിലൂടെയുള്ള ഇടപെടലുകളും പ്രതിഫലനത്തിന്റെയും ട്രാൻസ്പെറൻസിയുടെയും ആവശ്യകതയെ മുന്നിൽ കണ്ടുകൊണ്ട് സ്വാതന്ത്ര്യവും ഉത്തരവാദിത്തപരവുമായ അച്ചടക്ക സമിതി ആവശ്യമാണെന്ന് സഭാ നേതൃത്വം മനസ്സിലാക്കണം. നിലവിൽ ഒരു മെത്രാച്ചൻ തെറ്റായിട്ട് എന്തെങ്കിലും ചെയ്താൽ അത് സുന്നഹദോസിൽ ഉൾക്കൊണ്ട് മാത്രം തീർപ്പാക്കപ്പെടുന്നു. കാര്യമായ വിധികളോ വിശദീകരണങ്ങളോ ഇല്ലാതെ വിശ്വാസികൾക്ക് കേസ് ഒതുക്കിയിരുന്നു എന്നറിവ് മാത്രമേ ലഭിക്കാറുള്ളൂ. പുതിയ വ്യവസ്ഥകളും നിയന്ത്രണങ്ങളും എന്തൊക്കെ ഉണ്ടാക്കിയെന്നോ അതിലേക്ക് നയിച്ച നടപടികൾ എന്തായിരുന്നു എന്നതിന്റെ രേഖപ്പെടുത്തലുകളോ സുന്നഹദോസിന് താഴേക്കുള്ളവർക്ക് ലഭ്യമല്ല. ഈ സ്ഥിതി മാറിയാൽ മാത്രമേ സഭ രക്ഷപ്പെടുകയുള്ളൂ.